ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചുവന്നുള്ളിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചുവന്നുള്ളിക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. കൂടാതെ വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായും ഇത് ഉപയോഗിക്കുന്നു. ഇതിലെ വിറ്റാമിനുകൾ, സൾഫർ സംയുക്തങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ആരോഗ്യത്തിന് ഗുണകരമാണ്. പ്രധാന ആരോഗ്യ ഗുണങ്ങൾ: ഹൃദയാരോഗ്യം. ചുവന്നുള്ളി കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഹൃദയാഘാത സാധ്യതയും കുറയ്ക്കുന്നു. പ്രതിരോധ ശേഷി. ഇതിലടങ്ങിയിരിക്കുന്ന സൾഫർ സംയുക്തങ്ങൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ പ്രതിരോധം. ചുവന്നുള്ളിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈറ്റോ കെമിക്കലുകൾ എന്നിവ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കും. പ്രമേഹ നിയന്ത്രണം. ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ചുവന്നുള്ളിക്ക് കഴിവുണ്ട്. ദഹന പ്രശ്നങ്ങൾ. ദഹന സംബന്ധമായ പ്രശ്നങ്ങളായ മലബന്ധം, ദഹനക്കേട് തുടങ്ങിയവയ്ക്ക് ഇത് ആശ്വാസം നൽകുന്നു. അണുബാധ തടയുന്നു. ചുവന്നുള്ളി ഈ ബാക്ടീരിയ, ഫംഗസ് എന്നീ പ്രതിരോ എന്നിവയെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ ചുവന്നുള്ളിക്കുണ്ട്. മാത്രമല്ല, മൂത്രാശയ അണുബാധ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള കഴിവും നമ്മുടെ ചുവന്നുള്ളിക്കുണ്ട്. ശ്വാസകോശ സംരക്ഷണം. ആസ്മ, ചുമ, ജലദോഷം തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഒരു പരിഹാരമാണ്. ചില പരമ്പരാഗതമായിട്ട് ചില അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ ചുവന്നുള്ളി ഉപയോഗിക്കാറുണ്ട്. പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന ചില പ്രതിവിധികളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. പനിക്കും ചുമയ്ക്കും നമ്മൾ ചുവന്നുള്ളി ഉപയോഗിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ചുവന്നുള്ളി നീരും ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് പനി, ചുമ എന്നിവയ്ക്ക് ആശ്വാസം നൽകും. മാത്രമല്ല, തലവേദനയ്ക്കും ജലദോഷത്തിനും ചുവന്നുള്ളി ഒരു പരിഹാരം തന്നെയാണ്. ചുവന്നുള്ളി ചതച്ച് മണക്കുന്നത് തലവേദനയ്ക്കും ജലദോഷത്തിനും ഉത്തമമാണ്. സന്ധിവേദന. ചുവന്നുള്ളി നീരും കടുകെണ്ണയും ചേർത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുന്നത് സന്ധിവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ഗുണങ്ങൾ ലഭിക്കുന്നതിന് ചുവന്നുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ആരും മറക്കരുത്. ചുവന്നുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. പിന്നെ നമ്മൾ പറഞ്ഞ മരുന്നുകളൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ വൈദ്യോപദേശം തേടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് മറ്റ് ഇതുപോലുള്ള ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും ടാറ്റാ.